ഹായ്, അസ്സലാമു അലൈക്കും. രാവിലത്തെ ചായ പരിപാടി മോളെ സ്കൂളിൽ പറഞ്ഞയക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു പണി എന്ന് പറയുന്നത് ഈ മുമ്പാരം മുറ്റടിക്കലും ക്ലീൻ ചെയ്യലാണ് കേട്ടോ. ഞാൻ വീക്കിലി ഒരു ദിവസം എന്തായാലും ഇവിടുത്തെ മാറ്റൊക്കെ എടുത്ത് കഴുകിയിടും കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് അവിടെ മതിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ചെടികൾ ഞാൻ ഡെയിലി ഒന്നും എടുത്ത് ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. നനക്കുന്ന ദിവസങ്ങളിലാണ് ഞാനതൊക്കെ മൊത്തത്തിൽ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യും. എന്നിട്ട് വെള്ളം നനച്ചു കൊടുത്ത് അതിലോട്ട് തിരിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞാൻ പിന്നെ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഇതാ ഇവർ മൂന്ന് പേര് എൻ്റെ ചുറ്റിലുണ്ടാവും കേട്ടോ. അതാ ഒരാളിരിക്കുന്നത്, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതായിരുന്നു. പിന്നെ ചെടികൾ മാത്രമല്ല, ചെറിയ രീതിക്ക് എനിക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികൾ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഒക്കെ വിപുലീകരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കോളിഫ്ലവർ, ക്യാബേജ്, ഒരു വലിയൊരു മുളക്, പിന്നെ വേപ്പില, തക്കാളി, പയറുണ്ടായിരുന്നു. അതുമെന്ന് അത്യാവശ്യമൊക്കെ എടുത്ത് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലാകെ ഉറുമ്പ് കയറിയിട്ടൊക്കെ പിന്നെ ഉപയോഗിക്കാൻ പറ്റാണ്ടായിട്ട് അതുമ്മലുണ്ടായ 2-3 പയർ ഞാൻ വിത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് അത് പടർത്തണം എന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇപ്പോൾ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. അവിടെ മണ്ണ് കുറച്ച് ഉറച്ചതാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പണിയുണ്ട്, എന്നിട്ട് വേണം കുഴിച്ചിടാനൊക്കെ. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇടിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ. ഈ ഒരു ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ കൊടുത്തിട്ടിട്ട് ഇങ്ങനെ നനക്കും. ഇത് ഉണങ്ങിപ്പോയാൽ അതിൻ്റെ തുമ്പ് വേഗം ഇങ്ങനെ പൊട്ടിപ്പോകുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഇടക്കിടക്ക് നനച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരുന്നാൽ നല്ല ഈ ഒരു സൈഡ് നല്ലൊരു കാറ്റും നല്ലൊരു വെളിച്ചവും, അതുപോലെ തന്നെ അവിടെ തൊട്ടപ്പുറത്ത് കായലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഇരിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ല രസമാണ് കേട്ടോ. എനിക്ക് കല്ലിലിട്ട് അലക്കാൻ ഏറ്റവും ഇഷ്ടം അതുകൊണ്ടാണ് കേട്ടോ. ഈ നല്ലൊരു കാഴ്ച കണ്ട് നല്ല കാറ്റിലിരുന്നിട്ട് നമുക്ക് അലക്കാം. വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായാലും ഞാൻ അധികവും കല്ലിലാണ് കേട്ടോ വാഷ് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ ഞാനും മോളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ അവളുടെ യൂണിഫോം ഒന്നും എന്തായാലും മെഷീനിലിടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മെഷീനിലിട്ടാൽ എന്തായാലും കുറച്ച് കല്ലുമ്മലിടണം. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം കല്ലുമ്മ തന്നെ കൊടുന്ന് ചെയ്യും കേട്ടോ. പുതപ്പ്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ് അധികവും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറ്. പിന്നെ എനിക്ക് അത്രയും വയ്യാന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഞാൻ മെഷീനിലിടാറുണ്ട്. അധികം മെഷീൻ യൂസ് ആവണത് മഴക്കാലത്താണ് കേട്ടോ. മഴക്കാലത്ത് നിൽക്കാതെയാണല്ലോ മഴ പെയ്തുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ രാവിലത്തെ കഴിഞ്ഞ് രാവിലത്തോടു കൂടെ എൻ്റെ പരിപാടികളൊക്കെ കഴിക്കണം. ഒരു ഉച്ച 12 മണി 1 മണിയാകുമ്പോഴത്തേനും എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിന് ഇരിക്കണം. അപ്പോൾ പിന്നെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മെഷീനിലിടുമായിരുന്നു. ഇപ്പോൾ എനിക്ക് എല്ലാത്തിനും സിസ്റ്റം ഒരു പഞ്ച്വാലിറ്റി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റ് ടൈമിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ക്ലാസ് എന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് അത് ഡെയിലി ഇങ്ങനെ തന്നെ ചെയ്ത് പോകുന്നത് കേട്ടോ. ഇതുവരെ അതിനൊരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. വയ്യെങ്കിൽ പിന്നൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. ഒരു ദിവസം വയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം എല്ലാം അവിടെ കിടക്കും. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എൻ്റെ പ്രൊട്ടക്ഷന് ഇവർ 3 പേരുണ്ട് കേട്ടോ. 3 പേരും എൻ്റെ കാവൽക്കാരായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ പലരും എൻ്റെ വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ട് ഇവർ സെറ്റായോന്ന്. സെറ്റായോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 3 പേരിലും സിംബ 2 പേരായിട്ട് സെറ്റാണ് കേട്ടോ. കിങ്ങിണിനേറ്റും മിലോനേറ്റും സിംബക്കൊരു പ്രശ്നവുമില്ല. അവർ ഇങ്ങോട്ടെന്തെങ്കിലും കാട്ടുക എന്നല്ലാതെ സിംബ പോയിട്ട് അങ്ങോട്ടൊന്നും കാട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരും സിംബനെ വികൃതി കാണിക്കില്ല കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. എവിടെയെങ്കിലും കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ നക്കി തുടച്ചു കൊടുക്കും. അത് സിംബയും ചെയ്ത് കൊടുക്കും, മിലോയും ചെയ്യും കേട്ടോ. എന്നാൽ പെട്ടെന്നാണ് മിലോയും കിങ്ങിണിയും തമ്മിലുള്ള പ്രശ്നം കണ്ടോ. ഇപ്പോൾ ജസ്റ്റ് ആ കൂടെ പാസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടെ ഒന്ന് തല്ലുകൂടി. ഇതുപോലെയൊക്കെ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.